പ്രിയമിത്രങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു അടിപൊളി കഥയുമായിട്ടാണ്. kadha അവസാനം വരെ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് കഥയിലേക്ക് കടക്കാം. എൻ്റെ പേര് നൗഷാദ്. എനിക്ക് ഇരുപത്തിയാറ് വയസ്സുണ്ട്. ടൗണിൽ ഒരു പലചരക്ക് കട നടത്തുന്നു. വീട്ടിൽ ബാപ്പായും ഉമ്മായും ഒരനിയനും. അനിയൻ ഗൾഫിലാണ്. ഞാനീ പറയുന്ന കഥയിലെ നായിക എൻ്റെ അനിയന്റെ ഭാര്യയാണ്. പേര് നാസില. സത്യം പറയാമല്ലോ, ഞാൻ അതിശയോക്തി പറയുന്നതല്ല. ഇത്രയും സുന്ദരിയായ ഒരു മൊഞ്ചത്തി കുട്ടിയെ ഞാൻ ജീവിതത്തിൽ ഇതേവരെ കണ്ടിട്ടില്ല. അത്രയ്ക്കും അടിപൊളിയായിരുന്നു അവൾ. ഞാൻ വിവാഹം കഴിച്ചതാണ്. പക്ഷേ എൻ്റെ കെട്ടിയോൾക്ക് എന്നോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവൾക്ക് എപ്പോഴും അവിടെ വീട്ടിൽ നിൽക്കുന്നതാണ് ഇഷ്ടം. ഇവിടെ വല്ലപ്പോഴും ചില അതിഥികൾ വരുന്നത് പോലെയാണ് അവളുടെ വരവ്. എൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒന്നും അവൾ മൈൻഡ് ചെയ്യാറില്ല. പിന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനൊന്നും മിണ്ടാതെ നിൽക്കുന്നു എന്ന് മാത്രം. അവൾക്കാണെങ്കിൽ എൻ്റെ ബാപ്പായെയും ഉമ്മയെയും കണ്ണു കീറിയിട്ടുണ്ടെങ്കിൽ കണ്ടൂടാ. അവരൊക്കെ പ്രായമായ മനുഷ്യരല്ലേ. അവരിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റം ഉണ്ടായാൽ അവളല്ലേ ക്ഷമിക്കേണ്ടത്. ഇത് തിരിച്ചാണ്. എന്തെങ്കിലും ഒരു കാരണമുണ്ടാക്കി വഴക്കിടും. എന്നിട്ട് അവളുടെ വീട്ടിലേക്ക് ഒറ്റ പോക്കാ. ഞാനങ്ങ് സഹിച്ച് പിന്നെ വീട്ടിലൊരു പ്രശ്നമുണ്ടാക്കല്ലോ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനൊന്നും മിണ്ടാറില്ല. രണ്ട് കൈയും കൂടി കൂട്ടിയടിച്ചാലല്ലേ ശബ്ദമുണ്ടാകൂ. അവിടെ അവളുടെ ഉപ്പായും ഉമ്മയും മാത്രമാണുള്ളത്. അവളുടെ ഉപ്പ ഗൾഫിലാണ്. അങ്ങനെ എന്റെ വികാര വിചാരങ്ങളെല്ലാം അടക്കി പിടിച്ച് ജീവിച്ചു പോകുന്നതിനിടയിലാണ് അനിയന്റെ വിവാഹം നടക്കുന്നത്. ആര് കണ്ടാലും കൊതിക്കുന്ന ആ മൊഞ്ചത്തി പെണ്ണിനെ കല്യാണത്തിന് വന്ന എല്ലാവരും അവളെ വലിയ പുകഴ്ത്തലായിരുന്നു. സത്യം പറഞ്ഞാൽ ആ സമയം ഞാനും അവളെ നോക്കി നിന്നുപോയി. അനിയത്തിയെ വെച്ച് നോക്കുമ്പോൾ എന്റെ ഭാര്യ ഏഴ് അയലത്ത് പോലും വരില്ല. അനിയത്തിയാണെങ്കിൽ കാണാനും സുന്ദരി, സ്വഭാവവും അടിപൊളി. അവന്റെ ഒരു ഭാഗ്യം. ഇനി അനിയത്തിയെക്കുറിച്ചൊന്ന് വിശദീകരിച്ചു പറഞ്ഞാൽ ഇരുപത് വയസ്സുള്ള നല്ല വെളുത്തു കൊലുന്നനെയുള്ള ഒരു സുന്ദരി കുട്ടി. അവരുടെ വീട്ടിൽ അവർ മൂന്ന് പെൺകുട്ടികളാണ്. മൂത്ത രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞു. ഇവൾ ഇളയ കുട്ടിയാണ്. ബാപ്പ ഗൾഫിലും ഉമ്മ വീട്ടുജോലിയുമായിട്ട് അങ്ങനെ പോകുന്നു. അവളോട് എനിക്ക് ആദ്യമായി ഒരു അട്രാക്ഷൻ തോന്നുന്നത് അനിയന്റെ വിവാഹം കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസമാണ്. പതിവ് പോലെ കടയടച്ചേച്ച് വന്ന് മൊബൈൽ നോക്കിക്കൊണ്ട് കട്ടിൽ കിടക്കുമ്പോഴാണ് ഇക്ക എന്നൊരു വിളി. അനിയത്തിയാണ്. ഞാൻ വിചാരിച്ചു അവളുടെ കെട്ടിയോനെ വിളിക്കുകയാണെന്ന്. വീണ്ടും വീണ്ടും അവൾ ഇക്ക എന്ന് വിളിക്കുന്നത് കേട്ട് ഞാൻ തല ഉയർത്തി നോക്കുമ്പോൾ വാതിലിന്റെ സൈഡിൽ അവൾ നിൽക്കുന്നു. എന്താ കാര്യമെന്ന് ഞാൻ ചോദിച്ചു. എന്നെ ആഹാരം കഴിക്കാൻ വിളിക്കാൻ വന്നതാണ്. സത്യം പറഞ്ഞാൽ എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. അവൾ വന്ന് വിളിച്ചത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ എണീറ്റ് ആഹാരം കഴിക്കാൻ ചെന്നു. എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ആഹാരം കഴിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങാനായിട്ട് പോയി.
അങ്ങനെയായി മിക്ക ദിവസങ്ങളിലും ആഹാരം കഴിക്കാൻ അനിയത്തിയാണ് വന്ന് വിളിക്കുക. കുറെ ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാവിലെ എന്റെ വാതിൽ തുറന്ന് ആരോ അകത്തേക്ക് വരുന്നത് ഞാൻ കണ്ടു. ഞാൻ നേരത്തെ തന്നെ എഴുന്നേറ്റിട്ട് വീണ്ടും വെറുതെ അങ്ങനെ കിടക്കുകയായിരുന്നു. കയറി വന്നത് അനിയന്റെ ഭാര്യയായിരുന്നു. അവൾ ഒരു ബെഡ്ഷീറ്റ് കൊണ്ടുവന്ന് കട്ടിൽ വെച്ചിട്ട് തിരിച്ചുപോയി. ഞാൻ പെട്ടെന്ന് അവളോട് എന്തിനാ ഇത് ഇവിടെ കൊണ്ട് വെച്ചതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് കേട്ട് ഞാൻ ആകെ ചമ്മി. രാത്രി ഉടുത്തിരിക്കുന്ന മുണ്ട് പറിച്ചാണല്ലോ പുതയ്ക്കുന്നത്, ഇനി മുതൽ ഈ ബെഡ്ഷീറ്റ് പുതച്ച് കിടക്ക്. അതും പറഞ്ഞുകൊണ്ട് അവൾ ചിരിച്ചുകൊണ്ട് തട്ടം തലയിൽ കൂടി വലിച്ചിട്ട് തട്ടം തലയിൽ കൂടി നേരെ വലിച്ചിട്ട് മുറിയുടെ വാതിൽ ഉടച്ച് പുറത്തേക്ക് പോയി. സത്യത്തിൽ അവൾ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്ന് ഞാൻ ഓർത്തു. ഇനി അവളെന്തെങ്കിലും കണ്ടിട്ടുണ്ടാവുമോ? ഞാനാകെ പേടിച്ചു. ഓ, എന്തായാലും കുഴപ്പമില്ല, അത് അവളല്ലേ എന്റെ അനിയത്തിക്കുട്ടി. അതും വിചാരിച്ച് ഞാൻ വീണ്ടും അവിടെ തന്നെ കിടന്നു. അങ്ങനെ പലപ്പോഴായിട്ട് അവൾ എന്റെ കാര്യങ്ങൾ നോക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് അവളോടുള്ള ആരാധന അങ്ങനെ കൂടിക്കൂടി വന്നു. ഒരു ദിവസം ഞാൻ കടയടച്ചേച്ച് രാത്രിയിൽ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അവൾ വീടിന്റെ മുൻവശത്തെ സിറ്റൗട്ടൊക്കെ തൂക്കുകയായിരുന്നു. അവളുടെ കുനിഞ്ഞു നിന്നുള്ള ആ തൂപ്പ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ആകെ കോൾമയർ കൊണ്ടു. സത്യത്തിൽ അന്നത്തെ ദിവസമാണ് ഞാൻ നല്ല രീതിയിൽ അവളെ ശ്രദ്ധിക്കുന്നത് തന്നെ. ഞാൻ പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറിപ്പോയി. അകത്ത് ചെന്ന് ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സെല്ലാം മാറി വെറുതെ മൊബൈലും ഓണാക്കിക്കൊണ്ട് കട്ടിൽ കയറി കിടന്നു. പിറ്റേന്ന് ഞായറാഴ്ചയായിരുന്നു. അന്ന് കടയവധിയായതിനാൽ ഞാൻ രാവിലെ താമസിച്ചാണ് എഴുന്നേറ്റത്. ഞാൻ എഴുന്നേറ്റ് വന്ന് പല്ല് തേച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവൾ തുണികളൊക്കെ വാരിയിട്ട് കഴുകുന്നത് കണ്ടത്. സത്യം പറയട്ടെ, അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് അവളോട് മറ്റൊരു തരത്തിലുള്ള കൊതി തോന്നി തുടങ്ങി. എനിക്കാണെങ്കിൽ സ്വന്തം ഭാര്യയിൽ നിന്നൊന്നും കിട്ടുന്നില്ല, അതിനെനിക്ക് ഭാഗ്യമില്ല. ഞാനും ഒരാണല്ലേ. അപ്പോൾ അപ്പോൾ പിന്നെ ഇവളെ പോലൊരു മൊഞ്ചത്തിക്കുട്ടിയെ അടുത്ത് കാണുമ്പോൾ ആരായാലും ഒന്ന് നോക്കിപ്പോകും. എന്തായാലും അനിയന്റെ ഭാര്യ അടുത്തുണ്ടല്ലോ, അത് തന്നെ ഒരു ഭാഗ്യമാണ്. എങ്ങനെയെങ്കിലും എന്റെ വരുതിക്ക് കൊണ്ടുവരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എന്റെ കൊതി തീർക്കാൻ ഇവൾ ഒറ്റ ഒരാൾ മാത്രം മതി എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഓരോ ദിവസവും ആ അവസരത്തിനായി കാത്തിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരിക്കൽ ഞങ്ങളുടെ ഒരു ബന്ധുവിന്റെ പുരയുടെ പാലുകാച്ചൽ ചടങ്ങ് വന്നത്. അതിനുവേണ്ടി വീട്ടിലുള്ള എല്ലാവരും പോകാൻ തീരുമാനിച്ചു. പക്ഷെ വീട്ടിൽ പിടിപ്പത് പണിയുള്ളത് കൊണ്ട് അനിയത്തിക്ക് റെഡിയാകാൻ കുറച്ച് താമസമുണ്ടായിരുന്നു. വീടിന് മുമ്പിൽ കാറിനടുത്ത് വന്ന് എല്ലാവരെയും നോക്കി നിൽക്കുകയാണ് ഞാൻ. എന്റെ ഉമ്മായും വാപ്പായും വന്ന് കാറിൽ കയറി. അനിയനാണെങ്കിൽ അവനും പോകാൻ വേണ്ടി കാറിനടുത്തേക്ക് വന്നു.
നാസില, നാസില, ഞാൻ അനിയത്തിയെ വിളിച്ചു. ആ സമയം ഉമ്മ എന്നോട് പറഞ്ഞു, പണികളൊക്കെ തീർന്നു കാണില്ലടാ, അവൾ ഒറ്റയ്ക്ക് വേണ്ടേ എല്ലാം ചെയ്യാൻ, അവൾ പതുക്കെ വരട്ടെ. അവൾ എന്തെടുക്കുകയാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ അകത്തേക്ക് ചെന്നപ്പോൾ അവളെല്ലാം ഒരുങ്ങി എല്ലാം കഴിഞ്ഞൊരുങ്ങി പോകാൻ വേണ്ടി പുറത്തേക്ക് വരുന്നു. ആ വേഷത്തിൽ അവളെ കണ്ടപ്പോൾ ഞാൻ അന്താളിച്ചു പോയി. അവൾ എത്ര സുന്ദരിയായിരിക്കുന്നു. സത്യം പറഞ്ഞാൽ എന്റെ ഭാര്യയേക്കാൾ ഒരുപാട് വ്യത്യസ്തയാണിവൾ. അവളെ ആ വേഷത്തിൽ കണ്ടപ്പോൾ അനിയന്റെ ഭാര്യയാണെന്ന കാര്യം ഒരു നിമിഷത്തേക്ക് ഞാൻ മറന്നുപോയി. ഇത്രയും അടിപൊളി ഒരു സ്വർണക്കനി എന്റെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ട് എനിക്ക് യാതൊരു ഗുണവും ഇല്ലല്ലോ എന്നോർത്ത് ഞാൻ ആകെ വിഷമിച്ചു. എന്തായാലും രണ്ടാഴ്ച കൂടി കഴിയുമ്പോൾ അവൻ ഗൾഫിലേക്ക് പോകും. ആ സമയത്ത് അവന്റെ ഭാര്യ ഇവിടെ ഉണ്ടാകും. എന്തായാലും ഒരവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരുന്നു. അങ്ങനെ എന്റെ അനിയന്റെ ലീവ് കഴിഞ്ഞ് ഗൾഫിലേക്ക് തിരിച്ചുപോയി. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ പതിയെ അനിയന്റെ ഭാര്യയുമായി പതുക്കെ പതുക്കെ അടുക്കാൻ ശ്രമിച്ചു. അവൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, എന്തെങ്കിലും സാധനം വല്ലതും മേടിക്കണമെങ്കിൽ ഞാൻ കടയടച്ചേച്ച് വരുമ്പോൾ മേടിച്ചു കൊണ്ടുവരാം എന്നൊക്കെ ഞാൻ അവളോട് പറഞ്ഞിരുന്നു. മാത്രമല്ല, എൻ്റെ ചില ആവേശം മൂത്തുള്ള നോട്ടവും തുപ്പല് വിഴുങ്ങലുമൊക്കെ അവൾ കണ്ടപ്പോൾ ചെറുതായിട്ടൊരു സൂചന കിട്ടിത്തുടങ്ങി എന്നെനിക്ക് മനസ്സിലായി. എന്തായാലും എൻ്റെ അനിയൻ ഗൾഫിലല്ലേ, അവളാണെങ്കിൽ എന്തിനും പോന്ന പ്രായവും, അവൾക്കും പല ആഗ്രഹങ്ങളും കാണും. അതൊക്കെ നിറവേറ്റി കൊടുക്കാൻ ഞാൻ മാത്രമല്ലേ ഇവിടുള്ളൂ. ആ ഒരു അവസരം എന്തിനാണ് പാഴാക്കുന്നത്? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണമെന്ന് ഞാൻ അവളോട് പറഞ്ഞുവെങ്കിലും അവൾ ഒന്നും തന്നെ എന്നോട് പറയില്ലായിരുന്നു. എന്തായാലും ശ്രമിച്ചു നോക്കാം, ഞാൻ മനസ്സിൽ പറഞ്ഞു. ഒരു ദിവസം കടയടച്ചേച്ച് ചെന്നപ്പോൾ കടയുടെ അപ്പുറത്തുള്ള ടെക്സ്റ്റൈൽസ് ഷോപ്പിൽ നിന്ന് ഒരു ചുരിദാർ മേടിച്ചുകൊണ്ട് വീട്ടിലേക്ക് ചെന്നത്. അന്നത്തെ ദിവസം എൻ്റെ ബാപ്പായും ഉമ്മായും എൻ്റെ വീട്ടിലുണ്ടായിരുന്നില്ല. കൊട്ടുകാടുള്ള എൻ്റെ ബാപ്പാടെ ചേട്ടന്റെ മരുമകന്റെ മൂന്നാം പത്തിക്ക് പോയിരിക്കുകയായിരുന്നു അവർ രണ്ടുപേരും കൂടി. ഞാനാണെങ്കിൽ ഇങ്ങനെ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയുമായിരുന്നു. ഞാൻ ചുരിദാറുമായി വീട്ടിൽ ചെന്നപ്പോൾ അനിയത്തി ടി വിയും കണ്ടുകൊണ്ട് ഹാളിൽ ഇരിക്കുകയാണ്. അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാൻ ചുരിദാറിന്റെ കവർ അവളുടെ കയ്യിലേക്ക് കൊടുത്തു. സത്യത്തിൽ സത്യത്തിൽ ഞാൻ വിചാരിച്ചത് അവളത് വാങ്ങില്ല എന്നായിരുന്നു. പക്ഷേ അവളത് വാങ്ങി. ഞാൻ അവളോട് പറഞ്ഞു, നാസില, നീ നീ മറ്റൊന്നും വിചാരിക്കരുത്, ഇതൊരു ചുരിദാറാണ്, നിനക്ക് നല്ലപോലെ ചേരും. അപ്പുറത്തെ കടയിൽ കിടക്കുന്നത് കണ്ട് ഞാൻ വാങ്ങിയതാ. നീ ഇതൊന്ന് ഇട്ടോണ്ട് വന്നേ, നിനക്ക് കൊള്ളാമോ എന്ന് നോക്കട്ടെ.
ഞാനത് പറയേണ്ട താമസം അവൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് അകത്തേക്കൂടി. ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ ചുരിദാറും ഇട്ടുകൊണ്ട് ഇറങ്ങി വന്നു. ഓ, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഓ, ഇതെന്താ ഇത്, അപ്സരസോ? എനിക്ക് എന്തൊക്കെയോ പോലെ തോന്നി. അവൾ എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. ആ ചിരിയിൽ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഒട്ടും അമാന്തിച്ചില്ല. കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. പെട്ടെന്നാണ് ഇടിയും വെട്ടി മഴ പെയ്തത്.